ഒരു പൊളിറ്റിക്കൽ സീനിന്റെ അപ്പുറത്തെ ഒരു മോഡി സാറിന്റെ പൊളിറ്റിക്സിനെ ഇഷ്ടമല്ലാത്തവർക്ക് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇഷ്ടമാണ്. ഒരു വ്യക്തിപ്രഭാവം അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നമ്മൾ ഇന്ത്യയെ ഒരു വിദേശ രാജ്യത്തിരുന്ന് കാണുമ്പം എന്റെ രാജ്യം എന്താവണമെന്ന് നമ്മൾ ആഗ്രഹിച്ചോ ആ ഒരു ഡെവലപ്മെന്റൽ ലെവലിലേക്ക് ഇന്ത്യയെ കൊണ്ടുവരാൻ ആ ഒരു പ്രോഗ്രസീവ് ഔട്ട്ലുക്ക് ഉണ്ട് അദ്ദേഹത്തിന്. ഒരു വികസനം അധിഷ്ഠിതമാക്കിയിട്ടുള്ള ഒരു ഭരണരീതിയാണ് അദ്ദേഹത്തിന്റെ. അതാണ് ശരിക്കും അവിടുത്തെ ഉള്ളവർക്ക് കാണാൻ ഇഷ്ടം. ഇപ്പൊ നമ്മൾ കുറച്ച് നാൾ ഇന്ത്യ വിട്ട് ജീവിച്ച് കഴിയുമ്പോൾ ഇന്ത്യയിലെ പക്കാ പൊളിറ്റിക്സ് അല്ല പ്രവാസികൾ ഇന്ത്യ എന്നുള്ള വികാരമാണ്.
ഇന്ത്യ എന്നുള്ള വികാരമാണ്.
അപ്പൊ അത് ഇന്ത്യ നന്നായി ഇരുന്നാൽ നമ്മൾ പ്രൗഡ് ഇന്ത്യൻസ് ആണ്.
തീർച്ചയായിട്ടും
ഇന്ത്യ മോശമായാലും നമുക്ക് ഈ രാജ്യവുമായിട്ട് ഒരു ബന്ധം. ഇപ്പൊ പണ്ട് ഞാൻ ആദ്യം എന്നോട് ചോദിച്ച ചോദ്യം അന്നത്തെ ഇന്ത്യയും ഇപ്പോഴത്തെ ഇന്ത്യയായിട്ടുള്ള വ്യത്യാസം ചോദിക്കുമ്പോൾ ആദ്യമൊക്കെ ന്യൂയോർക്ക് ടൈംസിൽ ഇന്ത്യ സ്നേക്ക് ചാമേഴ്സിന്റെ ഒരു രാജ്യമാണ് എന്നുള്ള രീതിയിലാണ്, ഈ പാമ്പാട്ടികളുടെയും അല്ലെങ്കിൽ ബോംബെ സ്ലംസിന്റെയും ഒക്കെ പിക്ചറായിരുന്നു ഇന്ത്യ എന്ന് പറയുമ്പം ന്യൂയോർക്ക് ടൈംസിന്റെ ഹെഡ്ലൈൻസിലുണ്ടാകുക. അതൊക്കെ പോയിട്ട് ഇപ്പം ഇന്ത്യ എന്ന് പറയുമ്പോൾ രാമജന്മഭൂമി ഇഷ്യൂ കഴിഞ്ഞിട്ട് ഈ അമ്പലം വന്ന ശേഷം അവിടുത്തെ എയർപോർട്ടിനുള്ള ഡെവലപ്മെന്റ്, അല്ലെങ്കിൽ
മംഗൾയാൻ ഉൾപ്പെടെയുള്ള.
G20യുടെ ഇന്ത്യ ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നു, ഒളിമ്പിക്സ് ഇന്ത്യയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ മംഗളയാൻ വരുന്നു. അപ്പൊ ഇങ്ങനെ ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ നമുക്ക് പ്രൗഡാകാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിൽ നടക്കണം. അതൊരു മേജർ ഷിഫ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ താമസിക്കുന്ന എല്ലാവർക്കും ഇന്ത്യ ഓൺ ചെയ്യണം, ഇത് എന്റെ രാജ്യമാണെന്ന് നമുക്ക്. ഈവൻ യോഗ അല്ലെ, വിദേശികൾ മുഴുവൻ യോഗ ഏറ്റെടുത്തപ്പം വി ഓൺ യോഗ എന്ന് പറയാൻ നമുക്ക് അഭിമാനമാണ്. വെജിറ്റേറിയനിസം, സാൻസ്ക്രിറ്റ്, വേദിക് മാത്തമാറ്റിക്സ്, അതൊക്കെ വെസ്റ്റേൺ വേൾഡ് ഇപ്പൊ അംഗീകരിക്കുന്നുണ്ട്. അംഗീകരിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അവരവരുടെ കുട്ടികളെ അതെങ്ങനെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് ഓടി നടക്കുകയാണ്. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളിൽ ഇപ്പൊ നമ്മളാ പുറകിൽ നിന്ന് എനിക്ക് തോന്നാറുണ്ട്.